വയനാട്ടിലെ അടുത്തഘട്ട പുനരധിവാസ പ്രവർത്തനങ്ങളാണ് നാളത്തെ സർവ്വകക്ഷി യോഗത്തിന്റെ പ്രധാന അജണ്ടയെന്ന് മന്ത്രി ഒ ആർ കേളു. വിദഗ്ധർ നൽകിയ റിപ്പോർട്ടുകൾ പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കും. വീട് കിട്ടാത്തവരായി നിലവിൽ ആരുമില്ല. പരാതികളുണ്ടെങ്കിൽ പരിഹരിക്കുമെന്നും ഒ ആർ കേളു പറഞ്ഞു.
ഈ ഒൻപതാം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട്. അത് ഉദ്ദേശിക്കുന്നത് ആ, അടുത്ത സ്റ്റെപ്പാണ്. നേരത്തെ ഗവൺമെൻറ് മുന്നോട്ട് വെച്ചിട്ടുള്ള ടൗൺഷിപ്പും ആ, അവരുടെ ആ, ഭൂമിയും അവരുടെ വീടും അതിനുശേഷം അവരുടെ തുടർ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള മറ്റു കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട്. ഇല്ല, നമ്മുടെ ശ്രദ്ധയിലില്ല. നമ്മളുടെ ശ്രദ്ധയിലുള്ള മു- ക്യാമ്പിലുള്ള മുഴുവൻ കുടുംബത്തെയും നമ്മൾ വാടക വീടുകളിലേക്കും സ്വന്തം ഭവനങ്ങളിലേക്കും അവർക്ക് താല്പര്യമുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ അയച്ചു കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ.